ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, വൈകിട്ട് ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പേ ഈ പറയുന്ന വരികൾ ഉരുവിട്ട് ജലം ഉള്ളംകൈയിൽ തൊട്ട്, അത് എങ്ങനെയെന്ന് ഞാൻ പറഞ്ഞുതരും. ഭദ്രകാളിയമ്മയെ വിളിച്ച് ഈ പറയുന്ന ഒരു കാര്യം നേർന്നാൽ ഏതു കാര്യവും അമ്മ നടത്തിത്തരും. നടന്നു കഴിഞ്ഞ് നിങ്ങൾ പോയി അത് വഴിപാട് ചെയ്താൽ മതി. ഭദ്രകാളിയമ്മ വിളിച്ചാൽ വിളിപ്പുറത്ത് ഭക്തൻ്റെ വന്നു ഭക്തനെ അനുഗ്രഹിക്കും. ഇത് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായ ഒരു കാര്യമാണ്. ഇന്നലെയും ഒരാൾക്ക് ഞാനിത് പറഞ്ഞു കൊടുത്ത് അവർക്ക് ഫലമുണ്ടായി. അതുകൊണ്ടാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇതേത് കാര്യത്തിനു വേണ്ടിയും പ്രയോജനപ്പെടുത്താം. നിങ്ങളുടെ ഒരു തൊഴിലിൻ്റെ കാര്യമായിക്കോട്ടെ, ഒരു സാമ്പത്തിക തടസ്സമായിക്കോട്ടെ, ഭാര്യ ഭർത്തൃ കലഹമായിക്കോട്ടെ, കുടുംബത്തിൽ സമാധാനമില്ലായ്മയായിക്കോട്ടെ, സാമ്പത്തികമായിട്ടൊരു വലിയ ഒരു ഉയർച്ചയ്ക്കുള്ള കാര്യമായിക്കോട്ടെ, തടസ്സപ്പെട്ടു നിൽക്കുന്ന വിദേശവാസമായിക്കോട്ടെ, ഏത് കാര്യത്തിനും ഭദ്രകാളിയമ്മയെ ഞാൻ ഈ പറയുന്ന രീതിയിൽ വിളിച്ചാൽ അമ്മ നിങ്ങൾക്ക് എന്തും സാധിച്ചു തരും. കൃത്യ അനുഭവമുണ്ടായ കാര്യമാണ് പറഞ്ഞു തരുന്നത്. നിങ്ങളത് ശരിയായിട്ട് ഞാൻ എന്നാലാകുന്ന രീതി വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അത് മനസ്സിലാക്കി ചെയ്യുക. വിശദമായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇനി അതോടൊപ്പം നിങ്ങൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മുഴുവൻ കാണുക. അതോടൊപ്പം നല്ല നല്ല ആളുകളിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി അത് ഉപകരിക്കും. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല. വാട്സപ്പിൽ ഇപ്പം പുതിയ വർക്കുകൾ ഉടനെ എടുക്കുന്നില്ല, പഴയ വർക്കുകൾ തീരാനുണ്ട്, അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നേരിട്ട് വന്നാലും കൺസൾട്ടിങ് ഇല്ല. അപ്പം വാട്സപ്പിൽ ഇടുക, ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. എല്ലാവരുടെയും പറ്റത്തില്ല, പറ്റുന്ന ആൾ കുറച്ച് ആളുകളുടെ സമയം അനുസരിച്ച് ധൃതി വെച്ചിട്ട് കാര്യമില്ല. ഇതാണ് സാഹചര്യം. ഇനി വിഷയത്തിലേക്ക് വരികയാണ്. വൈകുന്ന പാട് ഉറങ്ങുന്നതിന് തൊട്ടു മുമ്പ്, ഇതിന് യാതൊരു ചിട്ടയോ നിഷ്ഠയോ ഒന്നുമില്ല. ഭദ്രകാളിയമ്മയുടെ വിദ്യ, ഒരു നിഷ്ഠയും ഒരു വ്രതചര്യയും ഒന്നും വേണ്ട. ഈ പറയുന്ന പോലെ അങ്ങ് ചെയ്താൽ മതി കേട്ടോ. വൈകിട്ട് ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പ് നിങ്ങൾ നിങ്ങളുടെ കുളിമുറിയിലോ അല്ലെ കുളിമുറിയിൽ കയറി പറയുന്ന പോലെ മാത്രം ചെയ്യുക. അല്പം വെള്ളം പൈപ്പിൽ നിന്നാണേലും മതി, എങ്ങനെയാണേലും മതി. കൈ ഒന്ന് നനച്ച്, ഇത്രയും നനച്ചാൽ മതി. ഇത് കണ്ടോ, ഇങ്ങനെ ഒന്ന് നനയ്ക്കുക. നനച്ചിട്ട് നിങ്ങൾ ഭദ്രകാളി അമ്മയോട് പ്രാർത്ഥിക്കുക.
ഭദ്രകാളിയമ്മേ, നിങ്ങളുടെ ഏത് കാര്യമാണ് നടക്കാനുള്ളത് ആ കാര്യം ഭദ്രകാളിയമ്മയെ നിങ്ങൾ വിളിക്കുമ്പോൾ നിങ്ങളുടെ അടുത്തുള്ള ക്ഷേത്രത്തിലെ ഭദ്രകാളിയമ്മയെ പേര് ചൊല്ലി വിളിക്കണം, വാ കൊണ്ട് പറയണം. ഇപ്പോൾ എൻ്റെ അടുത്തുള്ള ക്ഷേത്രം പുത്തൻകാവിലാണ്. അപ്പോൾ പുത്തൻകാവിലമ്മയെന്നാണ് നമ്മൾ വിളിക്കുന്നത്. നിങ്ങളുടെ അടുത്തുള്ള ക്ഷേത്രം എന്ന് വെച്ചാൽ ആ ക്ഷേത്രത്തിൻ്റെ പേര് ചേർത്ത് ഭദ്രകാളിയമ്മയെ വായി കൊണ്ട്, മനസ്സിലല്ല, വിളിച്ചു ചൊല്ലി എൻ്റെ ഈ കാര്യം അമ്മയെ നടത്തിത്തരണേ, അത് ഏത് കാര്യവും പറയാം, ഈ കാര്യം നടത്തിത്തരണേ, നടന്നു കഴിഞ്ഞാൽ ഉടൻ ഞാൻ അമ്മയ്ക്ക് ഒരു നാരങ്ങ മാല സമർപ്പിച്ചേക്കാം. ഒരു വെള്ളിയാഴ്ച, വെള്ളിയാഴ്ച നടന്നു കഴിഞ്ഞ് വരുന്ന ഒരു വെള്ളിയാഴ്ച. ഇത് വാ കൊണ്ട് ഉച്ചരിച്ച് പറയുക. പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കരുത്, ആ കാര്യം ഓർക്കുകയോ ചെയ്യരുത്. അല്ലെ അത് നടക്കുമോ, ഫലം കിട്ടുമോ, ഞാൻ പറഞ്ഞത് ശരിയായോ, ഇത്രയും ചെയ്താൽ ഫലം കിട്ടുമോ, ഇങ്ങനെ ഒന്നും ചിന്തിക്കരുത്. അങ്ങനെയുള്ളവർ ചെയ്താൽ മതി. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞ് ഇത് പറഞ്ഞു കഴിഞ്ഞ് പിന്നെ വലതുകാല് വെച്ച് കുളിമുറിയിൽ നിന്ന് ഇറങ്ങുക, അതിനെക്കുറിച്ച് ചിന്തിക്കരുത്. എന്തും അമ്മ നടത്തി തരും, എന്തും. ഇപ്പം നിങ്ങളുടെ വീട്ടിൽ ഒരു വൈകിട്ടൊരു കലഹമുണ്ടായി, ഒരു പ്രശ്നമുണ്ടായി, ഒരു വല്ലാത്ത അവസ്ഥയാണ്, നിങ്ങളെ ആരും രക്ഷിക്കാനില്ല. അല്ലെ നിങ്ങളുടെ വീട്ടിൽ ഒരു ഇപ്പോൾ അമ്മയും അപ്പനും തമ്മിൽ ബഹളം, അല്ലെ അപ്പനും മക്കളും തമ്മിൽ ബഹളം, അല്ലെ ഭാര്യ ഭർത്തൃ പ്രശ്നങ്ങൾ. അപ്പോൾ അമ്മയോട് നിങ്ങളിതുപോലെ ആരും അറിയണ്ട, കുളിമുറി ആരോടും പറയുകയൊന്നും ചെയ്യരുത്, ഇതാരും അറിയുന്നുണ്ട്. കുളിമുറി കയറി കൈ ഒന്ന് നനച്ച് കിഴക്കോട്ട് തിരിഞ്ഞ് നിന്ന് അമ്മയെ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൻ്റെ പേര് വിളിച്ചു ചൊല്ലി, അമ്മേ ഈ വഴക്ക് മാറ്റി തരണേ, ഞാൻ അടുത്ത വെള്ളിയാഴ്ച അമ്മയ്ക്കൊരു നാരങ്ങാമാല സമർപ്പിച്ചേക്കാമേ, മതി. ഇത്രയും പറഞ്ഞിട്ട് വലതുകാല് വെച്ച് കുളിമുറിയിൽ നിന്ന് ഇറങ്ങുക. പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കരുത്. കൃത്യ അനുഭവമുണ്ടായി, നിങ്ങളൊരു ജോലിക്കാരിയാണ്, അനുഭവം ഉണ്ടായ കാര്യമാണ്, കൃത്യം ഒരു ജോലിക്കാരിയാണെന്ന് വിചാരിക്കുക. നിങ്ങൾ എത്ര ശ്രമിച്ചിട്ടും ജോലി ശരിയാവുന്നില്ല, നിങ്ങൾക്ക് കിട്ടേണ്ട ജോലിയാണ്. വൈകുന്നപാട് ഇതുപോലെ ചെയ്യുക. ജോലിക്കാരും പറഞ്ഞ അമ്മ ഇത് എനിക്ക് നടത്തി തരണം, നടന്നു കഴിഞ്ഞാൽ അങ്ങനെ പറയാവുള്ളൂ. ഒരു വെള്ളിയാഴ്ച നടന്നു കഴിഞ്ഞ് വരുന്ന എൻ്റെ ഈ കാര്യം സാധിച്ചു കഴിഞ്ഞാൽ നടന്നു കഴിഞ്ഞ് വരുന്ന ഒരു വെള്ളിയാഴ്ച ഒരു നാരങ്ങാമാല അമ്മയ്ക്ക് സമർപ്പിച്ചേക്കാം എന്ന് പറയുക. ക്ഷേത്രത്തിൻ്റെ പേര് വിളിച്ച് ചൊല്ലി പറയണം. പിന്നെ വല പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കരുത്. വലതുകാല് വെച്ച് ഇറങ്ങുക, വലതുകാല് വെച്ച് കുളിമുറിയിൽ നിന്ന് ഇറങ്ങുക. ഇനി നിങ്ങളുടെ വിദേശവാസം തടസ്സപ്പെട്ട് നിൽക്കുകയാണ്, ചെയ്യാം. നിങ്ങൾ തൊഴിൽ ചെയ്തിട്ട് ഉയർച്ചയില്ല, അമ്മ എന്നെ ഒന്ന് ഉയർത്തിക്കൊണ്ടുവരണേ, എനിക്ക് സാമ്പത്തികം നൽകണേ, ചെയ്യാം എന്ന് വേണ്ട. ഏതു കാര്യത്തിനും നിങ്ങൾക്കിത് പ്രയോജനപ്പെടുത്താം. ഇത് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ, നിങ്ങൾക്ക് ഫലം കിട്ടുകയാണെങ്കിൽ ആരോടും പറയരുത്, ആരോടും. എന്നോട് പറയുന്നതിൽ തെറ്റില്ല, കാരണം ഞാൻ ഗുരുസ്ഥാനത്താണ്, ഗുരുവാണ് പറഞ്ഞു തരുന്നത്. അപ്പം ഗുരുവിനോട് പറയുന്നത് ഒരു ഗുരുത്വമാണ്. പക്ഷേ വേറെ ഒരു വ്യക്തിയോടും നിങ്ങളുടെ കാര്യം നടന്ന് നിങ്ങൾക്ക് അനുഭവം ഉണ്ടായി, ഇതൊക്കെ ഒരു അങ്ങനെ ചില കാര്യങ്ങളുണ്ട്. നമ്മളത് രഹസ്യമായിട്ട് മന സൂക്ഷിക്കേണ്ട കാര്യങ്ങളാണ്. അല്ലെ ഇങ്ങനെ ചെയ്തോ, നിങ്ങളും ചെയ്തോ. പിന്നെ അത്യാവശ്യമെങ്കിൽ ഇപ്പോൾ ഒരു ഒരാളുടെ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് കണ്ടു, ഒരു വീട്ടിൽ ഒരു വലിയ പ്രശ്നങ്ങളാണ്, വേണമെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാം, അതിന് ഞാൻ നിങ്ങൾക്ക് അനുമതി തന്നിരിക്കുന്നു. പക്ഷേ ആവശ്യമില്ലാത്തവരോട് കയറി ഇത് പറയരുത്, ആവശ്യമില്ലാത്തടത്ത് കയറി വിളമ്പരുത്, അങ്ങനൊന്നും ചെയ്യരുത്. ഇതൊക്കെ ഏറ്റവും ശക്തിയുള്ള രഹസ്യമായ വിദ്യയാണ്. ഇവിടെ നമുക്കൊരു ഹോമകുണ്ടമോ ഒരു പൂജയോ ഒന്നും ചെയ്യണ്ട. നമ്മൾ പറയുന്ന വിദ്യ നേരിട്ടുള്ള വിദ്യയാണ്. ആ നമ്മളുടെ ഉള്ളിലെ ചൈതന്യത്തെ ധ്യാനിച്ച് ഭദ്രകാളിയമ്മയെ ജലം കൊണ്ടുള്ള ജലവിദ്യയാണ്. ഇവിടെ യാതൊന്നുമില്ല, പക്ഷേ ഇത് ഏറ്റവും പവർഫുള്ളാണ്. ഞാനീ പറഞ്ഞു കൊടുത്ത പലരും പല കാര്യവും നേടിയെടുത്തിട്ടുണ്ട്, അവർക്കൊക്കെ ഫലം കിട്ടിയിട്ടുണ്ട്, നടക്കാത്ത കാര്യങ്ങൾ പലതും നടത്തിയെടുത്തിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിച്ചോണം, വിശ്വാസം വേണം ഭദ്രകാളിയമ്മയിൽ. ഭദ്രകാളിയമ്മയോട് ആജ്ഞാപിക്കരുത്, അപേക്ഷിക്കുകയേ ചെയ്യാവുള്ളൂ, സംശയിക്കരുത്. പറഞ്ഞു കഴിഞ്ഞ് നടക്കുമോ എന്ന് ചിന്തിച്ചാൽ ഭദ്രകാളിയമ്മയെ കൊണ്ട് അതിന് സാധിക്കത്തില്ല എന്നുള്ളതാണ് നിങ്ങളുടെ ചിന്ത. അതുകൊണ്ടാണ് നടക്കുമോ എന്ന് ചിന്തിക്കുന്നത്. അവിടെ അവിശ്വാസമായ ഒരു കാര്യമില്ല. അമ്മയെക്കൊണ്ട് സാധിക്കും, അമ്മ സാധിച്ചു തരും എന്ന വിശ്വാസം പൂർണ്ണമാണെങ്കിൽ നിങ്ങൾ പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കത്തില്ല. പിന്നെ നമ്മ നമ്മളൊരു വഴിപാട് നേർന്ന് പിന്നെ ചിന്തിക്കുന്ന നമുക്ക് ആ വിഷയത്തിൽ സംശയമുള്ളതുകൊണ്ടാണ്. അതൊരിക്കലും പാടില്ല. അങ്ങനെയുള്ളവരാ പണിക്ക് പോകാതിരിക്കുക. അപ്പോൾ ഇത് ചെയ്യുക, ഏത് കാര്യത്തിനും പ്രയോജനപ്പെടുത്താം. നിങ്ങളിനി ഇത് ഒരു ദിവസം ചെയ്തു, നിങ്ങൾക്കത് ശരിയായില്ല എന്ന് തോന്നുക, ഒറ്റ ദിവസം ചെയ്താൽ മതി, പക്ഷേ ശരിയായില്ല എന്ന് തോന്നുക, ഒരു തൃപ്തി വരുന്നില്ല, അടുത്ത ദിവസം കൂടെ ചെയ്തേക്കണം, തൃപ്തി വരണം. നിങ്ങളിപ്പോൾ വഴിപാട് നേർന്നു, അപ്പോൾ നിങ്ങൾക്കതൊരു തൃപ്തിയാകണം. ഈ വഴിപാട് നേരുമ്പം നമ്മൾ വെപ്രാളപ്പെട്ട് നമ്മളെ മനസ്സൊരു അസ്വസ്ഥ അസ്വസ്ഥമായിട്ട് നേർന്നാൽ അത് ഫലം കിട്ടത്തില്ല. നിങ്ങൾക്കത് ചെയ്യുമ്പോൾ ഒരു തൃപ്തി തോന്നുക, മനസ്സിനൊരു ശരിയാ ആ നല്ല ഒരു സംതൃപ്തി തോന്നുക. അങ്ങനെ സംതൃപ്തിയോടുകൂടി ചെയ്താലാണ് ഫലമുണ്ടാകുന്നത്. നിങ്ങൾ ആദ്യം ഒരു ദിവസം വഴിപാട് നേരുന്നു, നിങ്ങൾക്കത്ര ശരിയായില്ല, അത് തൃപ്തി വന്നില്ലെങ്കിൽ ഒന്നുകൂടെ ചെയ്യുക, അത്രയേ ഉള്ളൂ. അത് എത്ര തവണയെന്നല്ല, നിങ്ങൾക്ക് തൃപ്തിയായിട്ട് മനസ്തൃപ്തിയോടുകൂടി നേരുമ്പോഴാണ് അതാണ് ഫലിക്കുന്നത്. അത് എത്രാമത്തെ തവണയാണേലും അതെപ്പോഴും ഓർത്തോളുക. അല്ലാതെ ഞാൻ പറഞ്ഞത് കേട്ടോണ്ടോ ഞാൻ പറഞ്ഞത് ചെയ്തോണ്ടോ നിങ്ങൾ വൈകിട്ട് ജലം തൊട്ടിങ്ങനെ നിന്നോണ്ടോ ഒരു കാര്യവുമില്ല. തൃപ്തിയോടുകൂടി വിശ്വാസത്തോടുകൂടി ചെയ്യേണ്ട രീതി ചെയ്തവർക്കൊക്കെ പല കാര്യങ്ങളും നടന്നു കിട്ടിയിട്ടുണ്ട്. ഞാൻ തന്നെ പറഞ്ഞു കൊടുത്തു, അതെനിക്കറിയാവുന്ന കാര്യമാണ്, അനുഭവമാണ്. ഞാൻ തന്നെ പല കാര്യങ്ങളും അങ്ങനെ നേടിയെടുത്തിട്ടുണ്ട്, എനിക്ക് ആവശ്യമുള്ള ചില കാര്യങ്ങൾ. അപ്പം ഇത് കൂടുതലൊന്നും പറയാനില്ല, അപ്പം ഇത് കൂടുതൽ വിശദമാക്കാനും പറ്റത്തില്ല. ആവശ്യമുള്ളവർ ശരിയായിട്ട് ചെയ്യുക. ചെയ്തെന്ന് പറഞ്ഞതിലോ അറിഞ്ഞതിലോ കാര്യമില്ല. ശരിയായിട്ട് ചെയ്താൽ നിങ്ങൾക്കത് ഗുണമുണ്ടാകും, അല്ലെ ഒരു കാര്യവുമില്ല. അതുകൂടി മനസ്സിലാക്കുക. ഞാൻ വ്യക്തമായിട്ടാണ് പറയുന്നത്. ഇനി മനസ്സ്, നമ്മൾ ഒരു കാര്യം എന്തു ചെയ്താലും, ഒരു പ്രാർത്ഥനയായാലും ഒരു മന്ത്രമായാലും ഒരു വഴിപാടാണേലും ഒക്കെ ചെയ്യുമ്പം മനസ്സിൽ തട്ടി ചെയ്യണം. മനസ്സിൽ തട്ടി ചെയ്യാന്ന് വെച്ചാൽ എന്താ?
സന്തോഷത്തോടെ ചെയ്യുക എന്നാണോ? അല്ല. സങ്കടത്തോടെ ചെയ്യുക എന്നാണോ? അല്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, മനസ്സിൽ തട്ടി ചെയ്യുക എന്ന് പറഞ്ഞാൽ ശുദ്ധമായ മനസ്സുകൊണ്ട് ചെയ്യണമെന്നാണ്. ശുദ്ധമായ മനസ്സെന്ന് പറഞ്ഞാൽ ആ മനസ്സിൽ വിഷമമില്ല, ആ മനസ്സിൽ സന്തോഷമില്ല, ഇത് രണ്ടും ഇല്ലാത്തൊരു മനസ്സുണ്ട്. അതാണ് ശുദ്ധമായ മനസ്സ്. നമ്മൾ സന്തോഷത്തോടു കൂടിയ മനസ്സും സങ്കടത്തോടു കൂടിയ മനസ്സും വികാരങ്ങൾ നിറഞ്ഞ മനസ്സാണ്. ആ മനസ്സോട് ചെയ്താൽ ഫലം കിട്ടത്തില്ല, കിട്ടണമെന്നില്ല. ഇത് രണ്ടും അല്ലാത്തൊരു മനസ്സുണ്ട്, സന്തോഷവുമില്ല സങ്കടവുമില്ല, അത് ശുദ്ധമായ മനസ്സെന്ന് പറയും. ആ മനസ്സാണ് യഥാർത്ഥ മനസ്സ്. ആ മനസ്സിൽ തട്ടി പ്രാർത്ഥിക്കുമ്പോഴാണ് ഫലമുണ്ടാകുന്നത്. അപ്പം ആ മനസ്സിലേക്ക് എത്താൻ ചില വിദ്യകൾ ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, നിങ്ങൾ വഴിപാട് പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ വഴിപാട് നേരുന്നതിന് മുമ്പ് ഒരു ദീർഘശ്വാസം എടുത്തിട്ട് ദീർഘശ്വാസം പതുക്കെ വിടുക. ഇത് രണ്ടോ മൂന്നോ തവണ ചെയ്യുക. അപ്പോൾ ഒരു ശുദ്ധമായ ബോധം, ശുദ്ധമായ മനസ്സ് വരും. അല്ലെങ്കിൽ ശിവായ നമ നിങ്ങളൊരു മൂന്ന് മിനിറ്റ് ജപിക്കുക മനസ്സിൽ, അപ്പോൾ ഒരു ശുദ്ധമായ ബോധം വരും. ഇനി അതല്ലെങ്കിൽ നിങ്ങളുടെ ഹൃദയചക്രത്തിൽ ഒരു പ്രകാശം ധ്യാനിച്ച് അവിടെ ശിവായ നമ ജപിക്കുക, ശുദ്ധബോധം ഉണ്ടായി വരും. ഇങ്ങനെ ഒരു ശുദ്ധമായ മനസ്സ് വന്ന ശേഷം നിങ്ങൾ ചെയ്യുന്ന പ്രാർത്ഥനകളും വഴിപാടുകളും മന്ത്രങ്ങളും വഴിപാ നേരുന്ന വഴിപാടുകളും ഒക്കെ ഫലം കാണും. അപ്പം മനസ്സിൽ തട്ടി ചെയ്യുമ്പോഴാണ് ഒരു ഫലമുണ്ടാകുന്നത്. അല്ലാതെ ആര് പറഞ്ഞാലും എന്തു ചെയ്താലും എത്ര ചെയ്താലും ഫലമുണ്ടാകണമെന്നില്ല. മനസ്സിൽ തട്ടി ചെയ്യണം. ആ അതിൻ്റെ രീതിയാണ് ഞാൻ പറഞ്ഞു തന്നത്. ഇനിയും ഇപ്പം നിങ്ങൾ നമുക്ക് രാവിലെ എഴുന്നേൽക്കുന്നു. രാവിലെ എഴുന്നേൽക്കുമ്പോൾ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ്, കുളിമുറി എന്ന് കുളി കഴിഞ്ഞ് ഇടതുകാലല്പം മുന്നോട്ട് വെച്ച് ഭദ്രകാളിയമ്മയെ വിളിച്ച് പ്രാർത്ഥിച്ച് നിങ്ങൾക്ക് വേണ്ട അന്നത്തേക്കുള്ള കാര്യം പറയുക, നടത്തി തരാനുള്ളത്. എന്നിട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞ് വലതുകാല് വെച്ചിറങ്ങുക. അപ്പം ആ ഭദ്രകാളിയമ്മയെന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിലെ ഒരു പേര് വിളിച്ച് പറയണ്ട, കറുത്ത രൂപത്തിലുള്ള തലയോട്ടി ധരിച്ച, തലയോട്ടി കൊണ്ടുള്ള മാല ധരിച്ച ഭദ്രകാളിയമ്മയെ വിളിച്ച്, അത് ഒരു ക്ഷേത്രത്തിലെയും പ്രത്യേകിച്ച് പറയേണ്ട കാര്യമല്ല. ഇങ്ങനെ അങ്ങനെയുള്ള ഭദ്രകാളിയമ്മയെ വിളിച്ച് നിങ്ങളുടെ അന്നന്നത്തെ കാര്യം എന്താണോ നടത്തി തരണമെന്ന് പറഞ്ഞ് വലതുകാല് വെച്ചിറങ്ങുക. അത് ഓരോ കാര്യവും ഓരോ ദിവസവും പല ഓരോ കാര്യങ്ങളും അമ്മ നടത്തിത്തരാൻ ഉപകരിക്കും. പറഞ്ഞാൽ മനസ്സിലായോ? ദിവസവും നിങ്ങളുടെ പല കാര്യങ്ങളും അമ്മ നടത്തിത്തരും. ആ രീതി പറയാൻ നല്ലതാണ്. ഇടതുകാലം അല്പം മുന്നോട്ട് വെച്ച് വേണം, അതാണ് രഹസ്യം കേട്ടോ. ഇങ്ങനെ ഞാനൊരാൾക്കൊരു കാര്യം പറഞ്ഞു കൊടുത്ത് ഇങ്ങനെ പറഞ്ഞതാണ്, വീഡിയോ പറഞ്ഞതാണ്. അവർക്കൊരു ആധാരമെഴുത്തുണ്ടായിരുന്നു. അപ്പോൾ ആധാരമെഴുത്തിന് ഒരുപാട് തടസ്സങ്ങളുണ്ടായിരുന്നു, പ്രശ്നങ്ങളുണ്ടാക്കുന്നവരുണ്ടായിരുന്നു. അവരിങ്ങനെ ഇടതുകാല് വെച്ച് പ്രാർത്ഥിച്ചിട്ട് പോയി, ഒരു തടസ്സവും ഇല്ലാതെ അവർക്ക് ആ കാര്യം നടന്നു. പ്രശ്നക്കാരും ഏഴ് അയലോക്കത്ത് പോലും വന്നില്ല. ഭദ്രകാളിയമ്മ ഇതുപോലെ വിളിച്ചു പോയി ചെയ്ത കാര്യമാണ്. കൃത്യമാണ്, അത് ശരിയായിട്ട് ചെയ്തവർക്കൊക്കെ ഗുണം കിട്ടിയിട്ടുണ്ട് എന്ന് കരുതി ഇത് ചെയ്യുന്നവർക്കെല്ലാം ഗുണം കിട്ടുമെന്നതിനർത്ഥമില്ല. ശരിയായിട്ട് ചെയ്യുന്നവർക്ക് ഗുണം കിട്ടത്തുള്ളൂ. പറഞ്ഞ മനസ്സിലായോ? ചെയ്തെന്ന് പറഞ്ഞുകൊണ്ടോ അറിഞ്ഞെന്ന് പറഞ്ഞുകൊണ്ടോ ഒരു കാര്യമില്ല. ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ശരിയായിട്ട് ചെയ്താൽ മാത്രമേ അത് ഫലം ഉണ്ടാകത്തുള്ളൂ. അല്ലെ വെറുതെ സമയം വേസ്റ്റ് ചെയ്യാന്നുള്ളൂ. അങ്ങനെയുള്ളവർ ചെയ്യണമെന്ന് ഞാൻ പറയത്തില്ല. നല്ലതായിട്ട് ചെയ്യാമെന്നുള്ളവർ ചെയ്യുക, വിശ്വാസമുള്ളവർ ചെയ്യുക, വിശ്വാസത്തോടെ ചെയ്യുക. നിങ്ങൾക്കൊരു മാറ്റം വരണമെന്ന് ആത്മാർത്ഥത്തോടെ ആഗ്രഹിക്കുന്നവർ ചെയ്യുക. അല്ലാതെ ഒരു വഴിപാട് നേർന്നിട്ട് സ്വയം രക്ഷപ്പെടത്തില്ലെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ആളെ ആർക്കും രക്ഷപ്പെടുത്താൻ പറ്റത്തില്ല. ഒരു ദേവനും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അവനവൻ തന്നെ സ്വയം ആത്മനിന്ദയോട്, സ്വയം മനസ്സിലെപ്പോഴും സ്വയം ആത്മനിന്ദയും വിഷമമൊക്കെ ഉള്ളവരെ ആർക്കും രക്ഷപ്പെടുത്താൻ പറ്റത്തില്ല. അവനവൻ വിചാരിച്ചാലേ നടക്കത്തുള്ളൂ. കാരണം മനസ്സെപ്പോഴും ശുദ്ധമായിരിക്കണം. ശുദ്ധമാ ആ മനസ്സോടുകൂടി വിളിക്കുന്ന പ്രാർത്ഥനകളാണ് ഒരാളുടെ ജീവിതം മാറ്റുന്നത്. അപ്പം അങ്ങനെയുള്ള നല്ല കാര്യങ്ങളാണ് പറഞ്ഞത്. അപ്പം മനസ്സ് ശുദ്ധമാക്കുക, അങ്ങനെ പ്രാർത്ഥിക്കുക, നിങ്ങളുടെ ഏത് കാര്യവും നടക്കും, ഒരു സംശയം വേണ്ട. നമ്മൾ ഒരാൾക്കൊരു ദാനം കൊടുക്കുകയെന്ന് വിചാരിക്കുക. ദാനം കൊടുക്കുമ്പോൾ എങ്ങനെ കൊടുക്കണമെന്നറിയാമോ? ഇങ്ങനെ ഞാൻ പറയുന്ന രീതിയിൽ കൊടുത്താൽ നിങ്ങൾക്ക് അതുകൊണ്ട് ഗുണമുണ്ടാവും. നിങ്ങളിപ്പോൾ ഒരാൾക്കൊരു ദാനം കൊടുക്കുന്നു, അതൊരു പൈസ, ഒരു പണമായിക്കോട്ടെ, ഒരു എന്നെങ്കിലും സാധനങ്ങളായിക്കോട്ടെ, എന്ത് ദാനം കൊടുത്താലും ദാനം കൊടുക്കുന്നതിന് മുമ്പ് ഇങ്ങനെ പ്രാർത്ഥിക്കുക: ഈശ്വര, ഇതിന് എന്നെ ഈ അവസരം എനിക്ക് തന്നതിന് ഈശ്വര അവിടത്തേക്ക് നന്ദി. ഇത് ഈ ദാനം കൊടു ഇത് കൊടുക്കുവാൻ എനിക്ക് പ്രാപ്തി നൽകിയതിന് ഈശ്വര അവിടത്തേക്ക് നന്ദി. എല്ലാം അവിടുത്തെ അനുഗ്രഹം, അവിടത്തേക്ക് നന്ദി എന്ന് പറഞ്ഞ് ദാനം കൊടുക്കുക. ഉറപ്പായിട്ടും നിങ്ങളെ ആ ഈശ്വരൻ കരക്കയറ്റിയിരിക്കും, അടിക്കടി നിങ്ങൾക്ക് ഉയർച്ച നൽകിയിരിക്കും. കൃത്യം. അപ്പം ഈ ഓരോ ദാനം കൊടുക്കുന്നതിനും ഒരു രീതിയുണ്ട്, നമ്മൾ എന്ത് ചെയ്യുന്നതിനും ഒരു രീതിയുണ്ട്. അല്ലാതെ നമ്മൾ ഒരു കാര്യം ചെയ്യുന്ന പറയുന്നതിനകത്ത് ഒരു അർത്ഥവുമില്ല. ഒരിക്കൽ ഈ ഞാനൊരു അമ്പലത്തിൽ തൊഴുതിട്ട് വരുമ്പം ഒരാൾ എൻ്റെ പുറകെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നടക്കുകയാണ്. അപ്പം അദ്ദേഹം മദ്യപിച്ചിരുന്നു. ഞാൻ എനിക്ക് അങ്ങനെ സംസാരിച്ചുകൊണ്ട് ഇഷ്ടപ്പെട്ടില്ല. എങ്കിലും ഞാൻ കുറച്ച് എന്താ കുറേ മുന്നോട്ട് ചെന്നപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ താങ്കൾക്ക് വേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി മദ്യപിച്ചിരുന്നു നന്നായിട്ട്. പക്ഷേ എങ്കിലും പുള്ളി പറഞ്ഞു, എനിക്ക് ഇച്ചിരി ആഹാരം മേടിച്ച് തരാമോ എന്ന് ചോദിച്ചു. അപ്പോഴാണ് ഇയാൾ ഇയാൾ പറയുന്നത് എനിക്ക് മനസ്സിലായത്, നേരത്തെ തിരിയുന്നില്ലായിരുന്നു. ഞാൻ പറഞ്ഞു, അതാണ് ഈ നേരത്തെ എന്നോട് പറഞ്ഞാൽ പോരെ, ഞാനത് ചെയ്യത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ ഇദ്ദേഹത്തെ അടുത്തുള്ളൊരു കടയിൽ കൊണ്ടുപോയി. അദ്ദേഹം ഇന്ന് ഞാൻ ഓർക്കുന്നു, രണ്ട് ദോശയോ മൂന്ന് ദോശയാണ് മേടിച്ചുള്ളൂ, ഇച്ചിരി ചമ്മന്തിയും മേടിച്ചു. ഞാൻ ഒരു ചായയും കുടിച്ചെന്ന് തോന്നുന്നു. ഞാൻ പറഞ്ഞു, ചേട്ടാ ആവശ്യമുള്ള ഭക്ഷണം കഴിച്ചു, അതിനകത്തൊരു മടിയും വിചാരിക്കേണ്ട, ഞാൻ കഴിക്കുന്നതും ചേട്ടൻ കഴിക്കുന്നതെല്ലാം ഒരുപോലെ ഉള്ളൂ, ഒരു മടിയും വിചാരിക്കേണ്ട, കഴിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു, എൻ്റെ പുള്ളി പറഞ്ഞു, മോനെ എനിക്ക് ഇത്ര മതി, ഞാൻ ഇന്നും ഓർക്കുന്നു, ഇത്ര മതി, എനിക്കിത് കൂടുതൽ വേണ്ട എന്ന് പറഞ്ഞു. അദ്ദേഹം കഴിച്ചു. കഴിച്ചു കഴിഞ്ഞു. അദ്ദേഹം ഞാൻ അദ്ദേഹം കുറച്ചേ കഴിച്ചുള്ളൂ. അപ്പം ഞാൻ എൻ്റെ കുറച്ച് പൈ കൈ ബാക്കി ഉണ്ടായിരുന്ന ഒരു പുള്ള പോക്കറ്റ് ഇട്ട് കൊടുത്തു. പൈസ കഴിച്ച പൈസ കൊടുത്തു കഴിഞ്ഞ് എനിക്ക് തോന്നിയ ഒരു ചെറിയ തുകയും കൂടെ പുള്ളിക്ക് പോക്കറ്റ് ഇട്ട് കൊടുത്തു. എന്നിട്ട് പുള്ളി അങ്ങ് പോയി. അപ്പം ഞാൻ ആദ്യം ചെയ്തത് എന്നാണെന്നറിയോ? ഈശ്വര, എനിക്ക് ഇതിനവസരം നൽകിയ ഈശ്വരന് നന്ദി. അതുപോലെ ആ ആ ഇതിനെനിക്ക് പ്രാപ്തി നൽകിയ, ആ സമയത്ത് എൻ്റെ പൈസ ഉള്ളതുകൊണ്ട് എനിക്ക് പറ്റിയ പ്രാപ്തി നൽകിയ ഈശ്വരന് നന്ദി.
എന്ന് ഞാൻ ആ ഈശ്വരന് നന്ദി പറയുകയാണ് ചെയ്തത്. ഇത് ഞാൻ പറഞ്ഞത് എന്തിനാണെന്നറിയോ? നിങ്ങളും ഇത് പ്രയോജനം ചെയ്യും. നമ്മുടെ കഴിവല്ല ഒന്നും, നമുക്ക് ബോധ്യപ്പെടുന്ന എന്ന് വെച്ചാൽ ഒരാൾ വന്നേച്ച് ഒരു സഹായം ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതും ഒരാൾ നമ്മളെ മുതലെടുക്കാൻ നിന്ന് കൊടുക്കരുത്. നമുക്ക് ബോധ്യപ്പെടുന്ന, നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന നമ്മൾ അങ്ങോട്ട് ചെയ്യും. നമുക്കൊരു കാര്യം കണ്ട്, അല്ലാതെ ഇങ്ങോട്ട് വന്ന ഒരാൾ ചിലപ്പം സഹായങ്ങൾ ചോദിക്കുന്ന അത് തൊഴിലാക്കിയവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് ചെയ്യുന്ന കാര്യമല്ല പറഞ്ഞത്. നമ്മളൊരു കാര്യം കണ്ട് ബോധ്യപ്പെടുത്തി നമ്മൾ സ്വയം ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ആ ഈശ്വരന് നന്ദി പറയുക. അത് ഏറ്റവും വലിയ പ്രാർത്ഥനയാണ് ഈശ്വരനോടുള്ളത്. അത് നിങ്ങൾക്ക് വലിയ ഗുണം, എല്ലാവർക്കും ഗുണം ചെയ്യുന്ന കാര്യമാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയുന്നതിലൂടെ അതിന് പറഞ്ഞതേ ഉള്ളൂ. ഇന്ന് ഞാൻ വാട്സപ്പിലൊരു മെസ്സേജ് കണ്ടു. മണ്ണാറശാല ഞാൻ ഒരു വീഡിയോക്കകത്ത് പറഞ്ഞിരുന്നു, നല്ലവറ പായസം നാഗരാജാവിന് നേർന്നു, ഏത് കാര്യം നടത്തിയെടുക്കാം. അങ്ങനെ പല അനുഭവങ്ങളുണ്ടായത്, കുറേ അനുഭവങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ തന്നെ പറഞ്ഞു കൊടുത്ത് ചെയ്ത് ഇവിടെ വന്ന് എന്നോട് അനുഭവം പറഞ്ഞ ഒരാളുടെ കാര്യം ഞാൻ പറഞ്ഞിരുന്നു. അപ്പോഴേ അങ്ങനെ ഒരാൾ ഈ കഴിഞ്ഞ ദിവസം ചെയ്ത് കിട്ടാക്കടം പകുതി കിട്ടി. പകുതി കിട്ടിയെന്ന് പറഞ്ഞാൽ അതൊരു സാമാന്യം നല്ല തുക തന്നെയാണ്. നന്ദി പറഞ്ഞുകൊണ്ട് വാട്സപ്പിൽ ഇട്ടിരിക്കുന്നു. അതെന്തുകൊണ്ടാണ്? ഞാൻ പറഞ്ഞുകൊണ്ടാണോ അവർക്ക് കിട്ടിയത്? അവർ ചെയ്തുകൊണ്ടാണോ അവർക്ക് കിട്ടിയത്? അല്ല, ഒരിക്കലുമില്ല. അവർ ഞാനൊരു വഴി പറഞ്ഞു കൊടുത്തു, ശരി തന്നെ. അവരത് ആത്മാർത്ഥതയോടെ സംശയമില്ലാതെ ശുദ്ധമായ മനസ്സോടുകൂടി മനസ്സിൽ തട്ടി നാഗരാജാവിനെ വിളിച്ചുകൊണ്ട് അവർക്ക് അനുഭവം ഉണ്ടായത്. അതേ ഞാൻ പറഞ്ഞുള്ളൂ. ഏതും അങ്ങനെ ചെയ്യണം. അല്ല ചെയ്തോന്ന് പറഞ്ഞിട്ടൊരു കാര്യവുമില്ല, എത്ര ചെയ്തിട്ടും കാര്യമില്ല. ചെയ്യേണ്ട രീതി ചെയ്യുമ്പോഴാണ് ഫലമുണ്ടാകുന്നത്. ഓം കൃഷ്ണായ നമ. ശിവോഹം ശിവോഹം ശിവോഹം.